ഹലോ, അസ്സലാമു അലൈക്കും. ഒരു ബീഫ് വരട്ടിയതിൻ്റെ വീഡിയോ ആണ്. എങ്ങനെ ഉണ്ടായിനി അമീനെ ബീഫ്? ഇതൊന്ന് പറഞ്ഞു തരുമോ? സൂപ്പർ ബീഫാണ് കേട്ടോ. ഈ കാണുന്ന മല്ലിച്ചപ്പും പൊ മല്ലിച്ചപ്പിൻ്റെ ഇലയും പച്ചമുളകും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ എന്തൊരു ടേസ്റ്റാണെന്ന് അറിയാം. ഈ ബീഫിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതെങ്കിലും വീഡിയോ ഇടാനൊന്നും ഒരു ഇൻട്രസ്റ്റ് കിട്ടണില്ല. എന്താ വെച്ചാൽ വയനാട് ദുരന്തം നടന്ന കാരണത്താൽ എന്താണെന്ന് അറിയില്ല, മനസ്സൊക്കെ ആകെ ഇങ്ങോട്ട് മരവിച്ച് പോയേക്കാണ്. ഒക്കെ റെഡിയായി വരാണ്ട് എല്ലായിടത്തും എവിടൊക്കെയാണ് ദുരന്തം ഉണ്ടാകുക, എപ്പോഴാണ് അത് ഉണ്ടാകുക എന്നൊന്നും നമുക്കൊരു മുന്നറിയിപ്പ് നമുക്ക് പറയാൻ പറ്റൂല. ഇന്ന് ഞാൻ വന്നിക്കണ തേങ്ങാച്ചോറ് ഒരു ബീഫ് കറീൻ്റെ ഒരു റെസിപ്പി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. വീഡിയോയിലേക്ക് പോവുകയാണ്. തിന്നാതെ നിന്നിട്ടും കാര്യമില്ല, തിന്നിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞില്ലേ. തിന്നാതെ ഇപ്പോൾ നമ്മൾ നിന്നിട്ട് കാര്യമില്ല. നമ്മളിത് മാത്രം ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പിരാന്തായി പോവും. അപ്പോൾ നമ്മൾ ആ സ്ഥിതിക്കൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം നിങ്ങൾ വയനാട്ടിൽ എത്തിച്ചെടുക്കുക, നമ്മളെ കൊണ്ട് സഹ കഴിയുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് ഇനി സഹായിച്ച് മുന്നേറാനേ നമുക്ക് പറ്റുള്ളൂ. ബാക്കിയൊന്നും നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞു പോയത് കുറേ അത് ചിന്തിച്ചിട്ടോ കാര്യമില്ല, ഒന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. വരാനുള്ളത് നോക്കുക. നമ്മൾ അർജുനെ തപ്പി നടക്കല്ലേ ഇനി എത്രയും കാലം ന്യൂസും തപ്പി വെറും അർജുനെ നോക്കുക. പിന്നെ നിപ്പ വൈറസോ വവ്വാലിൻ്റെ പിന്നാലെ കൂടിയേനി. ഇപ്പം എന്തായി? വവ്വാലും ഇല്ല, ഒന്നുമില്ല. വെറുതെ പ്രകൃതി കിടക്കുന്ന ജീവികളെ മുഴുവൻ കുറ്റം പറഞ്ഞുകൊണ്ട് ഇപ്പം എന്തായി? അതിന് വലിയ ദുരന്തം വന്നപ്പോൾ അതൊക്കെ മറന്നു. നമ്മളെ തേങ്ങാച്ചോറ് നിങ്ങൾ കണ്ടില്ലേ? ചോറല്ല കേട്ടോ, അരി കേക്ക് വൃത്തിയാക്കി ഇത് ഇട്ടുകൊടുത്തതാണ്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക തേങ്ങ, ഉലുവ ഒക്കെ ഇട്ട് കൊടുക്കുക. ഇതൊന്നും ഒരു പ്രത്യേകിച്ച് ഒരളവില്ല, ഒരു സുമാർ അളവിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ. എന്നിട്ട് നല്ലോണം പറഞ്ഞു, എങ്ങനെ താത്തങ്ങളെ സുമാർ അളവിലൊക്കെ ഇട്ട് കൊടുക്കുക, ഇതൊക്കെ കണ്ടിട്ട് മനസ്സിലാവണ്ടേ ഇത് എത്ര അളവിടുക എന്നുള്ളത്.
എന്നോട് ആരോ
നിങ്ങൾ ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്ന ആൾക്കാരൊന്നുമല്ലല്ലോ, നിങ്ങൾ സ്ഥിരമായിട്ട് അടുക്കളയിൽ തന്നെയല്ലേ നിങ്ങൾ ജോലി. അപ്പോൾ ഒരു സുമാർ അളവ് എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ സുമാറ് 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 പറയുന്നത്. ഞാനൊന്നും അളന്നെടുക്കലില്ല. അളന്നെടുക്കാത്ത കാരണത്താൽ എനിക്ക് പ്രത്യേകിച്ച് ഒരളവ് പറയല്ല, ഒക്കെ വാരി അങ്ങോട്ട് വെതറി തന്നെ. ഇതുപോലെ കണ്ടോ, വെള്ളം കൂടി അളന്നിട്ടില്ല. തള്ളവിരൽ വെച്ച് കണ്ട് ഞാൻ വെള്ളം അളന്ന് നോക്കുകയാണ്. ആ വെള്ളം ഉണ്ടല്ലോ മുങ്ങണ വരെ കേട്ടോ, അരിൻ്റെ മുകളിൽ മുങ്ങണ വരെ ആ വിരലിങ്ങനെ വെച്ചെടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതിലൊക്കെ എന്താ കൈയിട്ട് കാണ് കിളുമ്പാനെന്ന്. ഇത് കൈയിട്ടിട്ട് കാണാനല്ല, ഇപ്പോൾ നമ്മളെല്ലാം ഉണ്ടാക്കണം, ഇത് മാത്രമൊന്നുമല്ല, എല്ലേതും നമ്മൾ കൈയിട്ട് തന്നെ ഉണ്ടാക്കണം. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. നമ്മളവിടെ ഒന്നും പ്രശ്നമല്ല. നിങ്ങളവിടെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കൈയിടണ്ട. അല്ല അപ്പം നിങ്ങൾ അളന്നാണ് പാർന്നാളി, വേറൊത്തും നമുക്ക് പറയാല്ല. ഇനി നമ്മൾ ഒഴിച്ചെടുത്ത് കുറച്ച് ഓയിലാട്ടോ. ഓയിൽ പറഞ്ഞാൽ തവിട ഓയിലാണ്. വെളിച്ചെണ്ണ ആണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തോളൂ, ഒരു മിനുസം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നെയ്യാണെങ്കിൽ നെയ്യാണ് ചേർത്തെടുത്താളി. ഇത് രണ്ടും ഇല്ലാന്നുണ്ടെങ്കിൽ ഏതോ ചേർക്കണ്ട, അത്ര തന്നെ ഉള്ളൂ. ഇതിനൊന്നും പ്രത്യേകിച്ച് ഒരളവില്ല. ഒരു മിക്സിൻ്റെ ജാറാണ് എടുത്തു. മിക്സിൻ്റെ ജാറിൻ്റെ വാക്കുമലൊക്കെ എന്താണ് ഇതൊക്കെ പാടെന്ന് കരുതാൻ നിൽക്കണ്ട. അത് അതിൻ്റെ പ്ലാസ്റ്റിക് ഉരുകി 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 ഒരു വൈക്കങ്ങോട്ടായതാണ്. ഉരുകിയത് വെച്ചാൽ അടുപ്പത്ത് വെച്ച് ഉരുക്കിയതൊന്നല്ല, അങ്ങനെ അങ്ങോട്ട് ഉരുകി ആയിക്കണ്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്.
രണ്ട് പൂജ്യം എന്താണ്?
ആ ചതച്ചെടുത്ത ചതപ്പ് നമ്മളവിടെ മാറ്റി വെച്ചു എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെ ഞാൻ ഇവിടെ എടുത്തത് ചെറിയ ഉള്ളി കട്ട് ചെയ്ത്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ബീഫ് എവിടെ, ബീഫ് കാണാമല്ലേ? ബീഫ് കാണാല്ലാതായതല്ല, ബീഫ് നമ്മളവിടെ അടുപ്പത്ത് വേവിച്ച് കൊണ്ട് നിൽക്കുകയാണ്. അതിക്ക് നമ്മൾ എത്തൂടാല്ല പൊടികൾ, എന്ത് മസാലയാണോ നിങ്ങൾ ഇടുന്നത് ആ മസാല പൊടികളൊക്കെ ഇട്ടുകാണ്ട് വേവിച്ചെടുക്കുക. കൂട്ടത്തിൽ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടണം കേട്ടോ, അത് മറക്കരുത്. ഈ ചട്ടിക്കല്ല നമ്മൾ ഇടേണ്ടത്, ആ കുക്കറിൽ ബീഫ് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട് എന്നാണ് സങ്കല്പിച്ചാൽ. അല്ല അപ്പം ഇഞ്ഞത്തെ കാട്ടണേ, ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ ഞാൻ ഈ ദുരന്തത്തിൻ്റെ വാർത്ത കേട്ട് കേട്ട് വീഡിയോ എടുക്കാനൊന്നും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ ഇല്ല വീഡിയോ പകുതിക്കൊന്നൊക്കെ കാര്യം എടുക്കുക. അത് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് നമുക്ക് എന്തായാലും മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബീഫൊക്കെ നമ്മൾ വേവിച്ചുമ്പോൾ നമ്മൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി പിന്നെ അതൊക്കെ ഇട്ടിട്ട് വേവിച്ചാൽ മതി. തക്കാളി ഇട്ട് വേവിച്ച് ലാസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ പേസ്റ്റ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ചേർത്തുകാണ്ട് വേവിച്ചെടുത്തുള്ള കുക്കറിൻ്റെ വക്കാണ് നിങ്ങളവിടെ കാണുന്നത്. ഒരു ചെറിയ വക്ക് കാണില്ലേ? ആ അതന്നെയാണ് അതിൻ്റെ വക്ക്. അതന്നെ. ഇപ്പം ഞാൻ ഇവിടെ പപ്പടം പൊരിച്ചെടുക്കുകയാണ്. പപ്പടം എന്തിനാണ് പൊരിച്ചതെന്ന് വെച്ചാൽ നമ്മൾ ബീഫ് വരട്ടിയും തേങ്ങാച്ചോറും ഉണ്ടാകുമ്പോൾ പപ്പടം ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു സാധനമാണ്. അത് നമ്മൾ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാണ്, നമ്മുടെ ആരോഗ്യത്തിന് ഗുണകരമല്ലാത്ത ഒന്നാണ്. പിന്നെന്താണ് ഇതിനെക്കുറിച്ച് വർണ്ണിക്കാൻ വർണ്ണനല്ല. എന്താ വെച്ചാൽ അപ്പസോഡ മുഴുവൻ കൂട്ടുന്ന ഒരു ഉൽപ്പന്നമാണ് പപ്പടം. അതിൻ്റെ വർണ്ണന കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ചട്ടിയായിട്ട് വന്നിരിക്കുന്നു ചട്ടി. ഈ ചട്ടിയിൽ എന്താണ് ഈ കറുപ്പ് കാണുന്നത്? ആ പപ്പട വെളിച്ചെണ്ണൻ്റെ ബാക്കിയായിക്കാണ്ട് ഒഴിച്ചെടുത്താണ്. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തു. അത് രണ്ടും കൂടി ഒഴിച്ചുകൊണ്ട് ചൂടായി വരുമ്പോൾ മുണ്ടല്ല എ ഫോറിൻ്റെ കയ്യിലല്ല, അമ്മിൻ്റെ കയ്യിലാണ്. ഇത് എ ഫോർ തീക്കിടരുത് കേട്ടോ, അത് ആ കുട്ടിനോട് പറഞ്ഞതാണ്. അങ്ങനെ നമ്മളെ ചെറിയ ഉള്ളി നന്നായിട്ട് വാടി വന്നോട്ടെ. വാടി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കറിവേപ്പില നുള്ളി പിച്ചിട്ട് തീക്കിട്ട് കൊടുക്കണം. നമ്മളടുത്തുള്ള കറിവേപ്പില ആഴ്ചകൾ മാസങ്ങളോളം പഴക്കമുള്ള ഫ്രിഡ്ജിൽ പാത്തച്ചീനി കരി കരിയേപ്പിൻ്റെ ഇലയെന്നാണ് ചുരുക്കി പറഞ്ഞു വരുന്നത്. ആ ഇല ഇങ്ങോട്ട് എടുത്തോണ്ടിരിക, അതിങ്ങോട്ട് കഴുകിയിട്ട് എടുത്തോണ്ടിരിക. കഴുകിയിട്ട് എടുത്തുകാണ്ട് തീക്കാണ്ട് ഇട്ട് കൊടുക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചെറിയ കറിവേപ്പിൻ്റെ ഇലക്ക് എന്താ ചെറിയ കറുപ്പ് എന്നൊന്നും ആരും വിചാരിക്കാൻ നിൽക്കണ്ട. Old is stock, old is gold എന്നൊക്കെയാണ് നമുക്കിതിനെക്കുറിച്ച് വർണ്ണിക്കാനുള്ളത്. അങ്ങനെ ആ വർണ്ണയും വർണ്ണനയും നിർത്തി കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ എന്താണ് കൊണ്ടുവരേണ്ടത്? നിങ്ങൾ പറയൂ. നിങ്ങളല്ല പറയേണ്ടത്, ഞാനല്ല പറയേണ്ടത്. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇതൊക്കെ ചതച്ച പേസ്റ്റില്ലേ, നമ്മൾ ഉള്ളി മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം നമ്മൾ കുരുമുളക്. കുരുമുളക് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ്. കുരുമുളക് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കുറച്ച് കുരുമുളക് അങ്ങോട്ട് വാരി വെതറുക. അപ്പോൾ ഞാൻ അയക്കുണ്ടല്ലോ, ഞാൻ ബീഫ് റെഡിയാക്കി വെച്ചു നിങ്ങളോട് പറഞ്ഞില്ലേ. ആ ബീഫിക്ക് നമ്മൾ ഇതിട്ടില്ല കേട്ടോ, എന്ത് മുളക് പൊടി കുറച്ചിട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ കുട്ടികൾക്ക് പറ്റൂല. ഞാൻ ഇവിടെ ഇട്ട് കൊടുക്കണം എന്താ വെച്ചാൽ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് ഞാൻ മിക്സിയിൽ ജാറിൽ അരച്ചെടുത്തിന്റെ പേസ്റ്റ് ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലോണം ഇളക്കിയാണ് യോജിപ്പിക്കുക. ഇളക്കലിൻ്റെ ഒരു കുറവും വരാൻ പാടില്ല. നല്ലോണം ഇളക്കിക്കോളി. ഇളക്കും തോറും നല്ല ടേസ്റ്റ് കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇവിടെ കണ്ടില്ലേ, നിങ്ങളോട് പറഞ്ഞില്ലേ കുക്കർ ഇതാണ്, ആ കുക്കറത്തെ ബീഫ് ഇതാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇത് വെറും മുളകും പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് വേവിച്ചെടുത്താണ്. തക്കാളിയും കൂടി ഇട്ട് വേവിച്ചെടുത്താണ്. ബാക്കിയൊന്നും ഞാൻ ഇതിൽ കിട്ടിയില്ല. അങ്ങനെ തന്നെ വേവിച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കത് തീക്കട് കുടഞ്ഞെടുക്കാന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു എന്ന് പറഞ്ഞാൽ ഉടഞ്ഞ് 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 കറി ആയേക്കല്ല, നല്ല പാകത്തെ വേവ് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് ഇങ്ങോട്ട് ഇതിൽ ഇങ്ങോട്ട് വറ്റിച്ചെടുക്കുക. വറ്റിച്ചെടുക്കല്ല, ഇതിൻ്റെ വെള്ളം ചെറുതായിട്ട് വലിച്ചെടുക്കുക എന്നാണ്. ഇതിലേക്ക് ഈ മസാല പൊടിപ്പിച്ചെടുക്കുകയെന്ന്. നമ്മൾ ഇട്ടില്ലേനോ കുരുമുളക് പൊടി, അതുപോലെ നമ്മൾ എന്തൊക്കെ ഇട്ട് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് അതൊക്കെ ഇട്ടില്ലേനോ, അതിലത്തെ ആ മസാല ഉണ്ടല്ലോ അതിലേക്ക് ഇങ്ങോട്ട് പൊടിപ്പിച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. അത് പൊടിച്ച് കഴിഞ്ഞാൽ അവസാനമായിട്ട് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് ചേർക്കാനുണ്ട്. എന്താണ് ആ ഇൻഗ്രീഡിയൻസ്? നല്ലൊരു സൂപ്പർ റെസിപ്പി നമുക്ക് ചേർക്കാനുണ്ട്. അവസാനമായിട്ട് നമ്മൾ പച്ചമല്ലിയില, പച്ചമുളക് രണ്ടെണ്ണം കട്ട് ചെയ്ത് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ളതും അതും ഇതിക്കട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഗ്യാസ് ഓഫാക്കി കൊടുക്കുക. ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഇട്ടുകൊണ്ട് ഗ്യാസുമ്മ കളിച്ച് കുത്തിറക്കരുത്, ഓഫാക്കി എടുക്കുക എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. കുട്ടിയാണെങ്കിൽ എന്നോട് മൊബൈൽ ചോദിച്ചിട്ട് നിൽക്കാൻ വെച്ചാൽ അവിടെ റെഡിയായി നിൽക്കുകയാണ്. മൊബൈൽ ഇങ്ങോട്ട് ഇതാണ് കഴിഞ്ഞാണ് ഫോണാണ് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവൻ എൻ്റെ ഫോണും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കാവൽ നിൽക്കുകയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങി നീക്കിക്കൊണ്ട് പോകാനുള്ള ടൈം ആയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഇങ്ങനെ എടുത്ത് അവിടെ വെച്ചിക്കണത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ ബീഫിന് എന്ത് കുഴപ്പമില്ലത്, എന്താ നല്ല ടേസ്റ്റ്.
കാണാൻ തന്നെ നല്ല ലുക്കില്ലേ ഈ ബീഫ്.
നമുക്ക് തേങ്ങാച്ചോറൊന്ന് വിളമ്പി നോക്കിയാലോ? തേങ്ങാച്ചോറൊന്ന് ഇളക്കി നോക്കാം, എന്നിട്ടല്ലേ വിളമ്പൽ. ആദ്യം ഒന്ന് ഇളക്കണമല്ലോ, അപ്പോൾ അത് വിളമ്പാനൊന്നും ആയിട്ടില്ല. ഇളക്കട്ടെ, നന്നായിട്ട് ഇളക്കട്ടെ. ഇളക്കലിലൊരു കുറവും വരുത്താൻ പാടില്ല. നല്ലോണം ഇളക്കിക്കോളി. ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചണം. പേരും ഇളക്കൽ ഇളക്കലിലൊരു കുറവുണ്ടാകാൻ പാടില്ല കേട്ടോ. നല്ലോണം ഇളക്കി യോജിപ്പിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തേക്കും എത്തുള്ളൂ. കുറേ ഉലുവ വേറെ സ്ഥലത്തും ഉള്ളി വേറെ സ്ഥലത്തും തേങ്ങ വേറെ സ്ഥലത്തും കിട്ടിയിട്ട് കാര്യമില്ല. ഒക്കെ ഒരേ ലെവലിൽ അങ്ങോട്ട് പാകത്തിന് അങ്ങോട്ട് ആയി കിട്ടണം.
ഇതെന്താ ചോറാ തേങ്ങ
അപ്പോൾ നിർത്താതല്ല ഇളക്കൽ കഴിഞ്ഞാൽ നമ്മളൊരു വക്കിളിങ്ങിയ പ്ലേറ്റുമായിട്ടാണ് പോകുന്നത്. എന്തിനാണ് ഈ പ്ലേറ്റ് എടുത്ത് വെച്ചാലേ വിശന്നിട്ട് വലയുന്നു, വിശന്നിട്ട് വലയുന്നു എന്ന് പറയാൻ പറ്റില്ല, വിശന്നിട്ട് ഇരിക്കുന്നു എന്നും പറയാൻ വയ്യ. എന്താ അറിയില്ല, കൊതി മൂത്തിട്ട് ഇരിക്കുന്നു എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ, കൊതി. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ തേങ്ങാച്ചോറ്റിലേക്ക് ഇതിങ്ങോട്ട് ഇളക്കിയിട്ട് ഇതിൽ നിന്ന് രണ്ട് കയ്യിലങ്ങോട്ട് വിളമ്പാം. രണ്ട് കയ്യിൽ വിളമ്പണ്ട, ഒരു കയ്യിൽ വിളമ്പിയാൽ മതി. നമ്മളിവിടെ ടേസ്റ്റ് ചെയ്യാനാണ് പോണത്, അല്ലാതെ ഇതൊക്കെ പാടെ തിന്നാനല്ല ഇപ്പോൾ പോണത്. നമുക്കിനി എന്ത് ചെയ്യണം, നമ്മൾ എല്ലാ പരിപാടി കഴിഞ്ഞിട്ടാണ് നമ്മൾ ചോറ് വിളമ്പാൻ. മൂപ്പരാക്കെ പള്ളിയിൽ നിന്നൊക്കെ തിരിഞ്ഞ് വരുമ്പോഴല്ലേ നമ്മൾ ഒറിജിനൽ ചോറ് വിളമ്പാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡൂപ്ലി ചോറ് വിളമ്പാന്നുള്ളതാണ് നമ്മളെ ഉദ്ദേശം. അങ്ങനെ നമ്മളിത് ഒന്ന് കഴിച്ചു നോക്കട്ടെ. സൂപ്പർ ടേസ്റ്റി ഹെൽത്തി റെസിപ്പി. എന്താണ് പറയാൻ, വാക്കുകൾ എനിക്ക് വർണ്ണിക്കാൻ കിട്ടണില്ല. എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ, കൈയിടാൻ പറ്റണില്ല. എന്നാലും ടേസ്റ്റോട് നമ്മളങ്ങോട്ട് കൈയിട്ട് അങ്ങോട്ട് തിന്നാണ്. അപ്പോൾ നമ്മൾ അമീൻകുട്ടനെ നമ്മൾ കൊടുത്തു നോക്കിട്ടോ, ഉരുട്ടിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവനും പറഞ്ഞു നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ റെസിപ്പി. ഓൻ്റെ മനസ്സിലിരിപ്പ് എന്താ വെച്ചാൽ ഇത് എളുപ്പം കഴിഞ്ഞിട്ട് എളുപ്പം ഫോണും കൊണ്ട് പായേനി.
ഇവിടെ മാറി കേട്ടില്ല.
അപ്പോൾ എന്നോട് വേഗം ഫോൺ ചോദിക്കുകയാണ്. അങ്ങനെയാണ് ഓൻ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളൊക്കെ എന്താ വിചാരിക്കണമെന്ന് വെച്ചാൽ നല്ല സൂപ്പർ റെസിപ്പിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പൊന്നു കൂട്ടുകാരെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കിക്കൊണ്ടുപോവാണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്.
കഴിഞ്ഞോ എല്ലാ പരിപാടിയും?
നന്ദി, നമസ്കാരം.
എന്തൊക്കെ ഉണ്ടാക്കിയെന്ന്?
അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
പോത്തുകറി, പിന്നെ ഇതെന്താണ്?
ഓക്കെ.
തേങ്ങാച്ചോറ്. നെയ്യിടാത്ത ചോറാണ് തേങ്ങാച്ചോറ് അല്ലേ? തേങ്ങട്ട ചോറ് അല്ലേ? എന്തോ എന്നാ കൊണ്ടുപോന്നാ ഫോണ് കുറച്ച് നേരം കേട്ടോ.
ബീഫിൻ്റെ സുഗന്ധം വീശി കഴിഞ്ഞാൽ കണ്ടില്ലേ കുഞ്ഞുങ്ങൾ, പട്ടിക്കുഞ്ഞുങ്ങൾ പട്ടിക്കുഞ്ഞുങ്ങൾ വന്നു നിൽക്കുന്നു. ഈ വാതിലൊക്കെ കാവൽ നിൽക്കുന്നു. ഞാൻ മുറ്റത്തേക്കേ ഇറങ്ങാറില്ല. കാലിൻ്റെ ചോട്ട് കൂടെയൊക്കെ പട്ടികൾ വന്നിരിക്കുന്നു. ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ബാത്റൂം, അതിൻ്റെ ഉള്ളിൽ നാല് അഞ്ച് പട്ടിക്കുട്ടികളല്ലത്. എങ്ങനെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങുക? ഓലൊന്ന് വെറുതെ നമ്മൾ കൈമാടി വിളിച്ചാൽ മതി, ഒക്കെ പാടെൻ്റെ പിന്നാലെ പോരും. അപ്പോൾ പട്ടി നമുക്ക് നെജസാണല്ലോ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാണ്.
കണ്ടല്ലേ, രണ്ട് മൂന്ന് മൂന്നെണ്ണം അല്ല അഞ്ചെണ്ണമാണ് അതിൻ്റെ ഉള്ളിലില്ലേ. എങ്ങനെ ഇതിൻ്റെ ഒരു തള്ളയുണ്ട്. അങ്ങനെ നമ്മൾ മുറ്റത്ത് കറങ്ങാൻ നമുക്ക് മുറ്റത്ത് കറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് മുറ്റൊക്കെ ഈ കോലത്തിൽ അലങ്കോലമായി കിടക്കുന്നത്. കാരണം ഇറ്റ കടിക്കാൻ ബാക്കിയുള്ളൊരു സ്ഥലവുമില്ല. എല്ലാതും ഇറ്റ കടിച്ചിട്ടുണ്ടാവും. പുല്ല്, ഈ ഇലകളായ ഇലകൾ മുഴുവനുമായിട്ട് കടിച്ചും. നമ്മളെ ചെരുപ്പൊക്കെ കൊണ്ടുപോയാൽ പിന്നെ നാല് ദിവസത്തിന് നമുക്ക് ചെരുപ്പുണ്ടാവില്ല. അപ്പോൾ ചെരുപ്പൊക്കെ എടുത്തുകാണ്ട് ഞങ്ങൾ അകത്തേക്കാണ് പാത്തക്കും. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഇടയിൽ പട്ടി ഞങ്ങളെ പിന്നാലെ കൂടിയിട്ടോ. അപ്പം ഞങ്ങൾ ഓടി രക്ഷപ്പെട്ടു. തള്ളപ്പട്ടി വന്നുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുക്കണ അതിന് പറ്റിയില്ല. ആ വീഡിയോ മൊബൈലുമൊക്കെ ഒരൊറ്റ ചാട്ടല്ലേ, നമ്മൾ പേടിച്ചിട്ട് ഓടിപ്പോയി എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ക്യാമറയ്ക്ക് ഒരു ചാഞ്ചാട്ടം വന്നത്.
നായ്ക്കുട്ടി.
Okay, bye.
നായ്ക്കുട്ടിയൊക്കെ.
നായ്ക്കുട്ടിയൊക്കെ ഇജ്ജ് കണ്ടില്ലേ നമ്മളെ മേത്തേക്ക് വന്ന്.